ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ ആർട്ട് എഡ്യൂക്കേഷൻ അഥവാ കലാവിദ്യാഭ്യാസത്തിൻ്റെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ ശബ്ദവും ശരീരവും എന്ന പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. നമ്മുടെ ശബ്ദം എത്രമാത്രം ശക്തമാണല്ലേ? എന്നാൽ നാം അതിനെ നന്നായി ഉപയോഗിക്കാറുണ്ടോ? നമുക്ക് എത്ര ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ കഴിയും? എല്ലാവരും ചേർന്ന് ഒന്നിച്ച് കാക്കേ എന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? റെഡി? 1 2 3 സ്റ്റാർട്ട്. കാക്കേ. ഇതാണ് ഈ പാഠഭാഗം. ഇങ്ങനെയാണ് ഈ പാഠഭാഗം തുടങ്ങുന്നത്. കുറച്ചുകൂടി ഉച്ചത്തിൽ പൂച്ചേ എന്ന് വിളിക്കാമോ? പൂച്ചേ, പൂച്ചേ. നമുക്കത് ഗ്രൂപ്പുകളായി മാറാം. അതിന് നമുക്ക് ആദ്യം 5 ഗ്രൂപ്പുകളായി മാറാം. ഓരോ ഗ്രൂപ്പും ഓരോ സ്വരാക്ഷരങ്ങൾ വീതം തിരഞ്ഞെടുക്കുക. പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന സ്വരാക്ഷരങ്ങൾ ആ, ഇ, ഉ, എ, ഒ. ഇങ്ങനെ 5 സ്വരാക്ഷരങ്ങളാണ് പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആ, ഇ, ഉ, എ, ഒ. ഓരോ ഗ്രൂപ്പിനും ലഭിച്ച സ്വരാക്ഷരങ്ങൾ ഗ്രൂപ്പുകളായി ശബ്ദം താഴ്ത്തിയും ഉയർത്തിയുമൊക്കെ പറഞ്ഞു നോക്കുമല്ലോ. ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വരാക്ഷരങ്ങൾ പറഞ്ഞു നോക്കാം. എന്തെല്ലാം സാഹചര്യങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്? ഉറുമ്പ് കടിക്കുന്നു, കളിയാക്കുന്നു, അകലെ നിൽക്കുന്ന ഒരാളെ വിളിക്കുന്നു, ചൂട് കിഴങ്ങ് കഴിക്കുന്നു, നാളെ അവധി, സമ്മാനം കിട്ടുന്നു. ഇതിൽ ആ എന്ന സ്വരാക്ഷരത്തിൽ വരുന്നതാണ് നാളെ അവധി, ഇ എന്നതിൽ കളിയാക്കുന്നു, ഉ എന്നതിൽ ഉറുമ്പ് കടിക്കുന്നു. തുടർന്ന് പാഠഭാഗത്ത് പറയുന്നത് ഓരോ സാഹചര്യത്തിനനുസരിച്ചുള്ള ശരീരചലനങ്ങൾ കൂടി ചേർത്താലോ? അവതരണത്തിന് ലഭ്യമായ താളത്തിൻ്റെ സഹായവും ഉൾപ്പെടുത്താം. മുകളിൽ കൊടുത്തിരിക്കുന്ന ആശയം ശബ്ദത്തിൻ്റെയും ചലനത്തിൻ്റെയും സഹായത്തോടെ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്യൂ. പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് മുകളിൽ കൊടുത്തിരിക്കുന്ന ആശയം ശബ്ദത്തിൻ്റെയും ചലനത്തിൻ്റെയും സഹായത്തോടെ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശബ്ദങ്ങൾക്ക് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? പാഠപുസ്തകത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യമാണ്. ശബ്ദങ്ങൾക്ക് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത്? വ്യത്യസ്ത സാഹചര്യത്തിൽ ശബ്ദങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ശബ്ദ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു അല്ലേ? വ്യത്യസ്ത സാഹചര്യത്തിൽ ശബ്ദങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ശബ്ദ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു.
അടുത്തതായി പാഠപുസ്തകത്തിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യം, ശബ്ദം മാത്രം ഉപയോഗിച്ചപ്പോഴാണോ ശരീരചലനം കൂടി ഉപയോഗിച്ചപ്പോഴാണോ കൂടുതൽ രസകരമായി തോന്നിയത്? ഏതാണ് മക്കൾക്ക് തോന്നിയത്? ശബ്ദം മാത്രം ഉപയോഗിച്ചപ്പോഴാണോ ശരീരചലനം കൂടി ഉപയോഗിച്ചപ്പോഴാണോ കൂടുതൽ രസകരമായി തോന്നിയത്? അത് തന്നെ ചലനത്തോടു കൂടിയുള്ള ശബ്ദങ്ങൾ ചലനമില്ലാത്ത ശബ്ദങ്ങളേക്കാൾ രസാവഹമായിരുന്നു. എന്താണ്? ചലനത്തോടു കൂടിയുള്ള ശബ്ദങ്ങൾ ചലനമില്ലാത്ത ശബ്ദങ്ങളേക്കാൾ രസാവഹമായിരുന്നു. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് അനങ്ങാതെ നിന്ന് പറയുന്നതും നമ്മൾ ചലനത്തോടു കൂടി പറയുന്നതും തമ്മിൽ രണ്ടും രണ്ട് രീതിയിലാണല്ലോ. അതാണ് പറയുന്നത്, ചലനത്തോടു കൂടിയുള്ള ശബ്ദങ്ങളാണ് ചലനമില്ലാത്ത ശബ്ദങ്ങളേക്കാൾ കൂടുതൽ രസാവഹമായിരുന്നു എന്ന്. അതിനുശേഷം പാഠഭാഗത്ത് ചോദിച്ചിരിക്കുകയാണ്, ശബ്ദവും ശരീരവും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിച്ചോ? ശബ്ദവും ശരീരവും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിച്ചോ? അങ്ങനെ ശബ്ദവും ശരീരവും ഒരുപോലെ ഉപയോഗിക്കാനുള്ളൊരു പരിശീലനമാണ് പാഠഭാഗത്ത് അടുത്തതായി കൊടുത്തിരിക്കുന്നത്. മക്കൾക്ക് ശബ്ദവും ശരീരവും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിച്ചോ? സാധിച്ചില്ലെങ്കിൽ അതിന് സാധിക്കാനുള്ളൊരു പരിശീലനമാണ് തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണാം 25, 24, 23, 22 അങ്ങനെ. കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ സംഭാഷണത്തിനനുസരിച്ച് ശരീരം ഉപയോഗിക്കുന്നത് പരിശീലിക്കാൻ ഒരു എണ്ണൽ കളി പരിചയപ്പെട്ടാലോ? നോക്കാം നമുക്കിത് എന്താണ് എണ്ണൽ കളി എന്ന്. എന്താണ് ഈ എണ്ണൽ കളി? നോക്കാം നമുക്ക്. 5 ഗ്രൂപ്പുകളായി വട്ടത്തിൽ നിൽക്കുക. 1 മുതൽ 25 വരെ എണ്ണുക. കളിയുടെ രണ്ടാം ഭാഗത്ത് തിരിച്ച് 25 മുതൽ 1 വരെയും എണ്ണി നോക്കുക. ഇതാണ് നമ്മുടെ എണ്ണൽ കളി. ഇതിനായി ഒരാൾ ശരീരം മുന്നോട്ട് വളച്ച് ഗ്രൂപ്പിലെ മറ്റൊരു സുഹൃത്തിന് നേരെ കൈ ചൂണ്ടി വേണം 25 എന്ന് പറയാൻ. ആരുടെ നേരെയാണോ ചൂണ്ടുന്നത് ആ കുട്ടി ശരീരം മുന്നോട്ട് വളച്ച് മറ്റൊരു കുട്ടിയുടെ നേരെ കൈ ചൂണ്ടി അടുത്ത സംഖ്യയായ 24 പറയണം. ഇങ്ങനെ എണ്ണുന്നത് തുടരുകയും 1 വരെ എത്തിക്കുകയും ചെയ്യുക. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഒന്നിലേക്ക് എത്തുക എന്നതാണ് ഓരോ ഗ്രൂപ്പിൻ്റെയും ലക്ഷ്യം. മനസ്സിലായോ മക്കൾക്ക്? 5 ഗ്രൂപ്പുകളായി വട്ടത്തിൽ നിൽക്കണം. ഓരോ ഗ്രൂപ്പിലുള്ള അംഗങ്ങളും 1 മുതൽ 25 വരെ എണ്ണണം. അതെല്ലാവർക്കും പറ്റും 1 മുതൽ 25 വരെ എണ്ണാൻ. ആദ്യത്തെ കുട്ടി 1 എന്ന് എണ്ണിയിട്ട് രണ്ടാമത്തെ കുട്ടിയുടെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ട് വിരൽ ചൂണ്ടുമ്പോൾ തന്നെ രണ്ടാമത്തെ കുട്ടി 2 എന്ന് പറയണം. ആ രണ്ടാമത്തെ കുട്ടി ഈ വട്ടത്തിൽ നിൽക്കുന്ന ഏത് കുട്ടിയുടെ നേർക്കാണോ വിരൽ ചൂണ്ടുന്നത് ആ കുട്ടി 3 എന്ന് പറയണം. അങ്ങനെ 25 വരെ എണ്ണാം. ഇതാണ് കളിയുടെ ആദ്യ ഭാഗം. ഇനി കളിയുടെ രണ്ടാം ഭാഗത്തിൽ 25-ൽ നിന്ന് താഴേക്ക് എണ്ണണം. 25, 24, 23 അങ്ങനെ. അതായത് 25 എണ്ണുന്ന കുട്ടി ഏതെങ്കിലും വട്ടത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുടെ നേരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി 25-ന്റെ തൊട്ട് താഴെയുള്ള 24 എന്ന സംഖ്യ എണ്ണണം. 24 എന്ന സംഖ്യ എണ്ണുന്ന കുട്ടി ആ വട്ടത്തിലുള്ള മറ്റേതൊരു കുട്ടിയെ നോക്കിയിട്ടാണോ കൈ ചൂണ്ടുന്നത് ആ കുട്ടി 24-ന്റെ താഴെയുള്ള 23 എണ്ണണം. അങ്ങനെ എണ്ണി എണ്ണി 1 വരെ എത്തിക്കണം. ഈ 1 വരെ എത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ 1 വരെ എത്തിക്കുന്നത് ഏത് ഗ്രൂപ്പാണോ ആ ഗ്രൂപ്പാണ് ഈ കളിയിൽ വിജയിച്ചത്. മക്കൾ ഈ കളി ഒന്ന് കളിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഏത് ഗ്രൂപ്പാണ് ആദ്യം 25 മുതൽ 1 വരെ എണ്ണിയത്, എണ്ണാൻ പൂർത്തിയാക്കിയത് എന്ന് നോക്കണം. അടുത്തായി പാഠഭാഗത്ത് കൊടുത്തത് ലക്ഷ്യത്തിലെത്താൻ എന്തൊക്കെ പ്രയാസങ്ങളാണ് നേരിട്ടത്? ലക്ഷ്യത്തിലെത്താൻ എന്തൊക്കെ പ്രയാസങ്ങളാണ് നേരിട്ടത്? അതേ, നമുക്ക് കിട്ടുന്ന സംഖ്യകൾ പെട്ടെന്ന് തന്നെ പറയാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ഗെയിം വിജയിക്കാൻ ആകുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന സംഖ്യകൾ പെട്ടെന്ന് തന്നെ പറയാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ഗെയിം വിജയിക്കാനാകൂ. അടുത്ത പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ചോദ്യം, പ്രകടനം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? പ്രകടനം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? എന്തൊക്കെ കാര്യങ്ങളാണ്? മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ഗെയിമിൽ തന്നെ വേണം ചിന്തിക്കാൻ. ഏത് നിമിഷവും തന്റെ നേരെ ഒരു സംഖ്യ വരും എന്ന ചിന്തയോട് കൂടി വേണം നിൽക്കാനായിട്ട്. അതുപോലെ തന്നെ ഗെയിം കളിക്കുമ്പോൾ ഗെയിമിന് പുറത്തുള്ള ഒരു സംസാരങ്ങളും ശ്രദ്ധിക്കരുത്. മനസ്സിലായില്ലേ? മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് സംഖ്യ പറയാൻ പറ്റാതെയാകും. അപ്പോൾ നമുക്ക് സമയം കൂടുതൽ സംഖ്യ പറയാനായിട്ട് എടുക്കും. സമയം കൂടുതൽ എടുക്കുന്തോറും ഗെയിമിൽ നമ്മൾ തോക്കാനുള്ള സാധ്യത വർദ്ധിക്കും. അതുപോലെ തന്നെ ഏത് നിമിഷവും നമ്മുടെ നേരെ ഒരു സംഖ്യ വരുമെന്ന ചിന്തയോടുകൂടി വേണം നിൽക്കാൻ. അതുപോലെ ഗെയിം കളിക്കുമ്പോൾ ഗെയിമിന് പുറത്തുള്ള സംസാരങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സംഖ്യ കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഗെയിം കളിക്കുമ്പോൾ ഗെയിമിന് പുറത്തുള്ള ഒരു സംസാരങ്ങളും ശ്രദ്ധിക്കരുത്. മനസ്സിലായില്ലേ മക്കളെ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പ്രകടനം മെച്ചപ്പെടുത്താനായിട്ട് പറ്റും. ചർച്ചയിൽ കണ്ടെത്തിയ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും കളിച്ചു നോക്കാം. കൈ ചൂണ്ടുന്നതിന് പകരം ചുവടെ ചേർത്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഉൾപ്പെടുത്തി എണ്ണൽ കളി തുടരാം. നമ്മൾ പറഞ്ഞില്ലേ കൈ ചൂണ്ടി പറയണമെന്ന്? അത് കൈ ചൂണ്ടുന്നതിന് പകരം പന്തെറിയാം. പന്തെറിയുന്നു, റോസാപ്പൂവ് നൽകുന്നു, വെള്ളം കൊടുക്കുന്നു, ഹസ്തദാനം ചെയ്യുന്നു. കൈ ചൂണ്ടുന്നതിന് പകരം ഈ കാര്യങ്ങളും കൂടി ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ്? പന്തെറിയുന്നു, റോസാപ്പൂവ് നൽകുന്നു, വെള്ളം കൊടുക്കുന്നു, ഹസ്തദാനം ചെയ്യുന്നു. മനസ്സിലായില്ലേ? അടുത്തതാണ് മെയ്യൊരുക്കാം. എന്താണത് മെയ്യൊരുക്കാം? നോക്കാം നമുക്കത്. ശബ്ദത്തോടൊപ്പം ശരീരവും ചലിപ്പിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടല്ലോ.
ചുവടെ കൊടുത്തിരിക്കുന്ന വിഷയങ്ങളിൽ ഓരോന്ന് വീതം ഓരോ സംഘവും തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത വിഷയത്തിന് അനുയോജ്യമായ ചലനങ്ങൾ കണ്ടെത്തി അവതരിപ്പിച്ചാലോ? ഗ്രൂപ്പുകളായി വേണം അവതരിപ്പിക്കാൻ. നോക്കാം നമുക്ക് എന്തെല്ലാം വിഷയങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ബസ് യാത്ര, സ്കൂൾ ഗ്രൗണ്ടിലെ ഫുട്ബോൾ കളി, പുഴയിലെ മീൻപിടുത്തം, കടൽ തീരത്തെ മണൽ ശില്പ നിർമ്മാണം, കല്യാണ സ്ഥലത്തെ പാചകം, ഭക്ഷണം കഴിക്കൽ. ഇത്രയും വിഷയങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്? ബസ് യാത്ര, സ്കൂൾ ഗ്രൗണ്ടിലെ ഫുട്ബോൾ കളി, പുഴയിലെ മീൻപിടുത്തം, കടൽ തീരത്തെ മണൽ ശില്പ നിർമ്മാണം, കല്യാണ സ്ഥലത്തെ പാചകം, ഭക്ഷണം കഴിക്കൽ. ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ വിഷയമാണ് ബസ് യാത്ര. ബസ് യാത്രയിൽ നമുക്ക് എന്തെല്ലാം ചലനങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയും? തിരക്കുള്ള ബസ്സിൽ ബസ്സിൻ്റെ ഉള്ളിലെ കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിന്ന് ആടി ആടിയുള്ള യാത്ര. നമ്മൾ തിരക്കുള്ള ബസ്സിൽ പോകുമ്പോൾ നമ്മൾ എന്താ ചെയ്യണ? സീറ്റ് കിട്ടാതെ ബസ്സിൻ്റെ മുകളിലെ കമ്പിയിൽ പിടിച്ച് ആടി ആടി നിൽക്കില്ലേ? തിരക്കുള്ള ബസ്സിൽ ബസ്സിൻ്റെ ഉള്ളിലെ കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിന്ന് ആടി ആടിയുള്ള യാത്ര. അടുത്തൊരു ചലന വിഷയമാണ് സ്കൂൾ ഗ്രൗണ്ടിലെ ഫുട്ബോൾ കളി. സ്കൂൾ ഗ്രൗണ്ടിലെ ഫുട്ബോൾ കളി. അതിനെന്തെല്ലാം ചലനങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും? ഫുട്ബോളിന് പിന്നാലെയുള്ള ഓട്ടവും അതുപോലെ തന്നെ ഗോൾ പോസ്റ്റിന് മുൻപിലുള്ള നിൽപ്പുമെല്ലാം നമുക്ക് ചലനങ്ങളായി ഉൾപ്പെടുത്താം. എന്തൊക്കെയാണ്? ഫുട്ബോളിന് പിന്നാലെയുള്ള ഓട്ടവും അതുപോലെ തന്നെ ഗോൾ പോസ്റ്റിന് മുൻപിലുള്ള നിൽപ്പും. അടുത്തതാണ് പുഴയിലെ മീൻപിടുത്തം. പുഴയിലെ മീൻപിടുത്തം. അതിനെന്തെല്ലാം ചലനങ്ങളാ നോക്കാം നമുക്കത്. മീൻ പിടിക്കാനായി ചൂണ്ടയിട്ടുകൊണ്ടുള്ള ഇരുത്തം. മീൻ പിടിക്കാനായി ചൂണ്ടയിട്ടുകൊണ്ടുള്ള ഇരുത്തം. അടുത്ത പ്രവർത്തനം കടൽ തീരത്തെ മണൽ ശില്പ നിർമ്മാണം. കടൽ തീരത്തെ മണൽ ശില്പ നിർമ്മാണം നോക്കാം നമുക്കത്. കടൽ തീരത്തെ നനഞ്ഞ മണ്ണ് കുഴച്ച് ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ചലനങ്ങൾ നമുക്ക് ചെയ്യാലോ. കടൽ തീരത്തെ നനഞ്ഞ മണ്ണ് കുഴച്ച് ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്ത പ്രവർത്തനമാണ് കല്യാണ സ്ഥലത്തെ പാചകം, ഭക്ഷണം കഴിക്കൽ. അതിനെന്തൊക്കെയാണ്? കല്യാണ സ്ഥലത്തെ പാചകം, ഭക്ഷണം കഴിക്കൽ. അതിൽ വരുന്ന ചലനങ്ങളാണ് വലിയ പാത്രങ്ങളിൽ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും മേശയ്ക്ക് മുൻപിലിരുന്ന് രുചിയോടുകൂടി ആഹാരം കഴിക്കുന്നു. മനസ്സിലായില്ലേ? തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഈ പ്രവൃത്തികൾ ചുവടെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ചെയ്യാൻ. സൂചനകളെ വ്യത്യസ്തമായി സംയോജിപ്പിച്ച് ഗ്രൂപ്പുകളായി അവതരിപ്പിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ചുവടെ കൊടുത്തിരിക്കുന്ന പ്രവൃത്തികളെല്ലാം താഴെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ അവതരിപ്പിക്കാനായിട്ട്. എന്തൊക്കെ സൂചകങ്ങളാണ് കൊടുത്തിരിക്കുന്നത്? വേഗത കുറച്ച്, സാധാരണ വേഗത, വേഗത കൂട്ടി, അതുപോലെ ശരീരം ഏറ്റവും ചെറുതാക്കി, ശരീരം സാധാരണ വലുപ്പത്തിൽ, ശരീരം ഏറ്റവും വലുതാക്കി.
ഉദാഹരണം കൊടുത്തിരിക്കുന്നത് രണ്ടെണ്ണം, വേഗത കുറച്ച് പ്ലസ് ശരീരം ഏറ്റവും വലുതാക്കി. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയം ചെയ്യുന്ന സമയത്ത് വേഗത കുറച്ച് അതിൻ്റെ കൂടെ ശരീരം ഏറ്റവും വലുതാക്കി. രണ്ടാമത്തെ ഉദാഹരണം സാധാരണ വേഗതയിലും ശരീരം ഏറ്റവും ചെറുതാക്കിയും. ഓരോ ഗ്രൂപ്പ് ചെയ്യുമ്പോഴും മറ്റുള്ളവർ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അതുപോലെ തന്നെ വേഗത കൂട്ടി അതിൻ്റെ കൂടെ തന്നെ ശരീരം സാധാരണ വലിപ്പത്തിലാക്കിയും അവതരിപ്പിക്കാം. ഇത് ഓരോ ഗ്രൂപ്പ് ചെയ്യുമ്പോഴും എതിർ ടീം ഇവരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഡി രഘുത്തമൻ. ആരാണ് നോക്കാം നമുക്കത്. നടൻ, സംവിധായകൻ, സംഘാടകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ നാടക പ്രവർത്തകനാണ് ഡി രഘുത്തമൻ. തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും നാടകത്തിൽ ബിരുദം നേടിയ അദ്ദേഹത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചു. ദേശീയ അന്തർദേശീയ നാടകോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള അദ്ദേഹം തിരുവനന്തപുരം അഭിനയ തിയേറ്റർ റിസർച്ചിൻ്റെ സ്ഥാപക ഡയറക്ടറാണ്. അതുപോലെ അടുത്ത ആളാണ് ശ്രീലത എസ് കടവിൽ. നാടക സംവിധായിക, നടി എന്നീ നിലകളിൽ പ്രശസ്തയാണ് Sreelatha S Kadavil. Drama for defence intelligence കേരളയുടെ സ്ഥാപകരിൽ ഒരാളാണ്. Applied theatre research and autism USA അംഗമാണ്. ഫുഡ്സ് ബാരൺ ഇന്റർനാഷണൽ തിയേറ്ററിൽ 8 വർഷത്തോളം പ്രവർത്തിച്ചു. സംഗീത നാടക അക്കാദമിയുടെ മികച്ച നടിക്കും സംവിധായികയ്ക്കുമുള്ള അവാർഡുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് മക്കളെ ആ പാഠഭാഗത്തിലുള്ളത്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു പാഠഭാഗത്തിൽ വീണ്ടും കാണാം. ഓക്കെ.